ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തില് 2 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങളിൽ നാം കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവ് അഗ്നി നാവുകളുടെ രൂപത്തിൽ ശിഷ്യരുടെ മേൽ വന്നു നിന്ന് അവരെ ശക്തിപ്പെടുത്തുകയാണ്. അവർ ഓട്ടം ആരംഭിച്ചു. ഒറ്റ ദിവസം 3000 പേർ മാനസാന്തരപ്പെടുന്നു. പിന്നീട് ആ ഓട്ടം നിർത്തിയിട്ടില്ല. അവർ ഓടുമ്പോൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അവർ ഓട്ടം നിർത്തിയില്ല. പീഡനങ്ങള്, മർദ്ദനങ്ങള്, കല്ലേറ് എല്ലാം വന്നിട്ടും അവരുടെ ഓട്ടത്തെ തടയാൻ ഒന്നിനും കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, അവരുടെ ഓട്ടമെല്ലാം അവസാനം രക്തസാക്ഷിത്വത്തിലേക്കാണ് എത്തിച്ചേർന്നത്. നമ്മുടെയും ദൗത്യം എന്താണ്? ആ ഓട്ടം ഇന്ന് നമ്മളെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വചനവുമായി ഓടണ്ടേ? പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് പറഞ്ഞല്ലോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനത്തില്, ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ ആത്മാവും ജീവനുമാണെന്ന്. ആത്മാവിനെ പകരാൻ, ജീവന്റെ വചനം പങ്കുവയ്ക്കാൻ ഞങ്ങളെയൊക്കെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധമ്മേ മാതാവേ, ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.